Hi hello welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കല്യാണത്തിന് പോവാട്ടോ. നമ്മുടെ ചേട്ടയുടെ കൂട്ടുകാരൻ്റെ കല്യാണത്തിന് പോവാം. അപ്പോൾ കായംകുളം മൂന്നാം കുറ്റി വെച്ചിട്ടാണ് കല്യാണം. അപ്പം ട്രെയിനിനാണ് പോകുന്നത്. ട്രെയിൻ ഒമ്പത് മണി കഴിയുമ്പോഴാണ് ട്രെയിന്. അപ്പോൾ അപ്പോഴത്തേനും നമുക്ക് ഇവിടെ നിന്ന് ഒരു എട്ട് മണിയാകുമ്പോഴത്തേനും ഇറങ്ങണം. അതിന് രാവിലെ റെഡി ആയിക്കൊണ്ടിരിക്കും കേട്ടോ. ചേട്ടായി റെഡിയായി, നീലൂട്ടൻ റെഡിയായി, ഞാൻ മാത്രമേ ഉള്ളൂ ഇനി റെഡിയാവാൻ. ഞാൻ റെഡിയായി, ഓൾമോസ്റ്റ് റെഡിയായി. ഇനി മുടിയും കൂടി ഒന്ന് കെട്ടി വെച്ചാൽ ഞാനും റെഡിയാവും. അപ്പോൾ ദാ നമ്മൾ രാവിലെ ഇന്നലെ വൈകിട്ടാണ് തീരുമാനിച്ചത് കേട്ടോ. നമ്മൾ മൂന്ന് പേരൂടെ പോകുന്നെന്ന് തീരുമാനിച്ചത് ഇന്നലെ രാത്രിയില്ല. അതുകൊണ്ട് പിന്നെ പെട്ടെന്നായിരുന്നു, എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. പിന്നെ ഞാൻ ഒരു രണ്ട് ഏത്തപ്പഴമൊക്കെ പുഴുങ്ങി ഞങ്ങൾ കഴിച്ച്. മഴയാട്ടോ, ഭയങ്കര മഴ. ഞങ്ങൾ ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ തൊട്ട് ഭയങ്കര മഴ. പിന്നെ മൂന്ന് പേരും കോട്ടിനകത്തൊക്കെ കയറി നല്ല രസമായിട്ടായിരുന്നു പോയത്. നീലൂട്ടൻ അങ്ങ് ഇരുന്നപ്പോഴത്തേന് എനിക്ക് ഹെൽമെറ്റിൻ്റെ ഗ്ലാസ് ഉള്ളതുകൊണ്ട് മുഖമൊന്നും നനഞ്ഞില്ല. നീലൂട്ടൻ്റെ മുഖം മൊത്തം നനഞ്ഞു, ബാക്കി ദേഹമൊന്നും നനഞ്ഞിട്ടില്ല. അങ്ങനെ ഞങ്ങളിതാ ട്രെയിനിനകത്ത് കയറി. ട്രെയിൻ കുറച്ച് ലേറ്റായിരുന്നു കേട്ടോ, ഭയങ്കര ശോകം ട്രെയിനായിരുന്നു. അങ്ങനെ ഇരുന്നിരുന്ന് പിന്നെ ഒരു ചായ വന്നപ്പോൾ ചായ വാങ്ങിച്ചു കുടിച്ചു. കുഴപ്പമില്ലായിരുന്നു കേട്ടോ. എനിക്ക് പണ്ട് ഞാൻ കുടിച്ചതിൽ വെച്ച് ഇത്തിരി ബെറ്റർ ചായയായിരുന്നു ട്രെയിനിനകത്തുനിന്ന് കുടിച്ചത്. അങ്ങനെ ഞങ്ങൾ കെട്ട് നടക്കുന്നതിന് തൊട്ട് മുന്നേ ഞങ്ങൾ ഓഡിറ്റോറിയത്തിലെത്തി. ആ ട്രെയിൻ ഞങ്ങളെ ചതിച്ചതാട്ടോ. ട്രെയിൻ ഭയങ്കര സ്ലോയും ആയിരുന്നു, ലേറ്റും ആയിരുന്നു വന്നത്. അപ്പോൾ കെട്ട് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. കെട്ടൊക്കെ ആയി. ഞങ്ങൾ എന്തോ ഭാഗ്യം കൊണ്ട്, എന്തോ ഒരു ചെറിയ ഭാഗ്യം അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എന്തായാലും കെട്ട് കാണാൻ പറ്റി. അങ്ങനെ കല്യാണമൊക്കെ നട അങ്ങനെ ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്കിനി ഫുഡ് കഴിക്കാൻ പോവാൻ. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് സോറി നമുക്കല്ല എനിക്ക് ആസ്വദിച്ച് ആ സദ്യ ഒന്നും കഴിക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. അവിടെ ചെന്നപ്പോഴത്തേനും എനിക്ക് വയറുവേദനയാന്നോ എന്തോ എന്നറിയത്തില്ല, വല്ലാത്ത വിമിഷ്ടമായിപ്പോയി. അങ്ങനെ ഞങ്ങൾ ദാ ഫുഡ് കഴിക്കുന്നതിന് മുമ്പാട്ടോ ചേട്ടനും ചേച്ചിയും കാണാനായിട്ടേക്ക്. അപ്പോൾ ഫ്രണ്ടിൽ രണ്ട് മൂന്ന് ഗണപതി ഉണ്ട് കേട്ടോ. എനിക്ക് ഗണപതിനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാനൊരു ഫോട്ടോ ഒക്കെ വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ നമ്മൾ ഓഡിറ്റോറിയത്തിൻ്റെ മേളിൽ തന്നെ സൈഡിലോട്ട് സൈഡിൽ വഴിയുണ്ട് കേട്ടോ. അപ്പോൾ അവിടോട്ട് വന്ന് നിന്നപ്പോൾ നല്ല വ്യൂ ആയിരുന്നു, നല്ല പച്ചപ്പും ഹരിതാഭയുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫോട്ടോ എടുക്കാനായിട്ട് വന്നതാട്ടോ. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ ക്യൂ നിൽക്കുക ഫോട്ടോ എടുക്കാനായിട്ട്, ഗിഫ്റ്റ് കൊടുത്തിട്ട്. അങ്ങനെ ഞങ്ങളും കയറി ഫോട്ടോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോവാട്ടോ. എനിക്ക് കഴിക്കാനായിട്ട് പറ്റിയില്ല ഗൈസ്, നല്ലതായിട്ടൊന്നും ഫുഡ് കഴിക്കാനായിട്ട് പറ്റില്ല. നീലൂട്ടൻ അധികം ഒന്നും കഴിച്ചില്ല, കുറച്ചൊക്കെ കഴിച്ചു. പായസം കുറച്ച് കുടിച്ചു. പിന്നെ പാൽപ്പായസം എനിക്കിഷ്ടപ്പെട്ട പാൽപ്പായസമായിരുന്നു കേട്ടോ. പക്ഷേ അതും എനിക്ക് കുടിക്കാനായിട്ട് പറ്റില്ല, എന്താണെന്നറിയത്തില്ല. അന്നത്തെ ദിവസം മൊത്തത്തിൽ പോക്കായിരുന്നു. മഴയും ട്രെയിന് ലേറ്റ്, പിന്നെ ലേറ്റായിട്ട് വന്നതും പോരാ, വന്നത് എഴഞ്ഞെഴഞ്ഞായിരുന്നു ട്രെയിന്. പിന്നെ ഇറങ്ങി വന്നപ്പോൾ ദാ വലിയൊരു ഗണപതിനെ അവിടെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ കേട്ടോ. കയറി പോയപ്പോൾ ഞാൻ അത് ശരിക്കും പറഞ്ഞാൽ ശ്രദ്ധിച്ചില്ല. പെട്ടെന്ന് താലി കെട്ടുവോ താലി കെട്ടുവോ എന്നുള്ള ഇതിൽ പേടിച്ച് ഓടിപ്പോയത്. അപ്പോൾ ഇത് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. തിരിച്ചിറങ്ങി വന്നപ്പോൾ എന്തായാലും കണ്ടു. പിന്നെ നമ്മൾ കയറി വന്നപ്പം ഡ്രിങ്ക്സ് കുടിക്കാനുണ്ടായിരുന്നു, അയ്യോ കൂൾ ഡ്രിങ്ക്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുടിച്ചിട്ടായിരുന്നു കയറിപ്പോയത്. അതൊന്നും വീഡിയോ എടുക്കാനായിട്ട് പറ്റില്ല, ധൃതിയായിരുന്നു. പിന്നെ ഞങ്ങളിതാ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. കുറേ കറികളുണ്ടായിരുന്നു. ഇത്രയും കറികളൊന്നും ഞാൻ എല്ലാം ഒന്നും കഴിച്ചില്ല കേട്ടോ. എനിക്കിഷ്ടപ്പെട്ട കുറച്ച് പച്ചടി, കിച്ചടി, അവിയൽ, തോരൻ അതൊക്കെയാണ് ഞാൻ എടുത്ത് കഴിച്ചത്. പിന്നെ കൊണ്ടാട്ടം ഉണ്ടായിരുന്നു, മുളകുണ്ടായിരുന്നു. മുളക് നല്ല എരിയുണ്ടാ എരിയായിരുന്നു കേട്ടോ. വറുത്ത മുളകുണ്ടല്ലോ, മുളക് കൊണ്ടാട്ടം. അങ്ങനെ അത് നീലൂട്ടൻ വന്ന അലമ്പെന്ന് വെച്ചാൽ വന്ന അലമ്പ്, അടങ്ങിയിരിക്കത്തേ ഇല്ല. അവനെ പിടിച്ചിരുത്താൻ പെട്ട പാട്. അങ്ങനെ ഒരു നാരങ്ങയൊക്കെ കൈ കൊടുത്തപ്പോൾ ഇരുന്ന് അടവ് കാണിക്കുന്നുണ്ട്, വഴക്ക് പറയാതിരിക്കാൻ അടവ് കാണിക്കുക കണ്ടാ. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ തിരിച്ചിറങ്ങി കേട്ടോ. അപ്പോഴാണ് നമ്മൾ ട്വിസ്റ്റ് വരുന്നത്. ഞങ്ങൾ നേരെ ദാ ഞ എൻ്റെ വീട്ടിലോട്ട് പോവുക കേട്ടോ. വീടിൻ്റെ അടുത്താണ്, പക്ഷേ നമ്മൾ പോ വീട്ടിലോട്ടൊക്കെ പോകുന്നില്ല എന്നും പറഞ്ഞിട്ടാണ് വന്നത്. അതുകൊണ്ട് മാറാനുള്ള ഡ്രസ്സോ കാര്യങ്ങളോ ഒന്നും ഞങ്ങൾ എടുത്തിട്ടില്ല. നീലൂട്ടൻ്റെ ഡ്രസ്സ് എവിടെ പോയാലും എടുക്കുന്നത് കൊണ്ട് അത് കയ്യിലുണ്ടായിരുന്നു, അത് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്തായാലും ഞങ്ങൾ അവിടെ വന്നിറങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കര തലവേദന എടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ തീരുമാനിച്ചു എന്നാൽ പിന്നെ വീട്ടിലോട്ടങ്ങ് പോവാമെന്ന്. അങ്ങനെ ദാ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോഴാണ് അതിലും വലിയ ട്വിസ്റ്റ്, അച്ഛൻ അവിടെ ഇല്ല. അച്ഛൻ ഇന്ന് പണിയുണ്ട് കേട്ടോ. അച്ഛനെ ആണെങ്കിൽ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. അങ്ങനെ ഞങ്ങൾ മൂന്ന് മണി തൊട്ട് രാത്രി അച്ഛൻ വരുന്നവരെ ഏഴര കഴിയും വരെ ഞങ്ങൾ ആ സിറ്റൗട്ടിലായിരുന്നു കേട്ടോ. മഴയത്തും തണുപ്പത്തും ഞങ്ങളിങ്ങനെ ഇരുന്നു. പിന്നെ മഴയൊന്ന് തോന്നപ്പോഴത്തേനും ഞങ്ങൾ നേരെ പിന്നെ നമ്മുടെ കിഴക്കേ സൈഡിൽ റബ്ബറും തോട്ടം അവിടോട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ അവിടോട്ട് പോവാം.
നമ്മൾ ഛേ അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അതാണ് കേട്ടോ വീട്. അങ്ങോട്ട് പോലെ അങ്ങോട്ട് വീഴും. നീലൂസ് വെള്ളം കാണാനായിട്ട് പോയി നിൽക്കുക. നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലത്തെ വയല്. നീലു പോത്ത് നിൽക്കുന്നുണ്ടോ? അതുകൊണ്ട് അതുകൊണ്ട് ഇങ്ങ് വാ, കണ്ടാ? അതുകൊണ്ട് പോത്ത് പോത്ത് പോത്ത്. എടാ ഇങ്ങോട്ട് വാടാ, കാണാൻ പറ്റും. അതുകൊണ്ട് അതോ അങ്ങോട്ട് നോക്ക്, കണ്ടാ? ഓ പശു അല്ലത്, പോത്ത് പോത്ത്. പന്നിയുണ്ട് കേട്ടോ, പന്നി ശല്യം, നല്ല പന്നി ശല്യമുണ്ട്. പകല് വരത്തില്ലെന്നാണ് ഓ നമ്മുടെ ഒരു വിശ്വാസം, പക്ഷെ അറിയത്തില്ല എന്തോ. നമ്മുടെ വീട്ടിലുണ്ടായ റോസാപ്പൂ കാണിച്ചു തരാവേ. റോസാപ്പൂ ഇത് റോസാപ്പൂവല്ല, ഇത് ചെമ്പരത്തിയാ.
അമ്മ വെന്നിക്കൻ
എന്തോ രണ്ടടേ
അമ്മ വാ അമ്മ വാ
രണ്ടെണ്ണം രണ്ടെണ്ണം ഇവിടെ ഉണ്ട്.
അമ്മ വാ
നമ്മുടെ തെറ്റി.
അമ്മ അമ്മ
അയ്യോ, അവിടെ ഒരെണ്ണം റോസാപ്പൂ നിൽപ്പുണ്ട് അവിടെ കണ്ട.
വന്ന് പാവാ പാവാ പാവാ
എന്തോ വന്നടാ, പേരയ്ക്കൊന്നുമല്ലടാ. പാലപ്പൂവുണ്ട്, ചെമ്പരത്തിയുണ്ട്, പിന്നൊരു പേര. പേരയ്ക്കൊന്നും വിളഞ്ഞില്ല.
അമ്മ
ഓ, പിന്നെ നമ്മുടെ റംബൂട്ടാൻ എന്താ, ഇത് റംബൂട്ടാനാട്ടോ.
അമ്മ അമ്മ മെന്നിക്കൻ
എന്തോ റംബൂട്ടാൻ.
അമ്മ ആൻ വായൻ ആൻ വായൻ
ഓ, ആന വായോ? ആ, ആന പോയി.
ആൻ വായൻ ആൻ വായൻ
ആ, ചെറുക്കൻ കിടന്ന് വെറുതെ ബഹളം വെക്കുന്നു.
അമ്മ എനിക്ക് ഇഷ്ടം എനിക്ക് ഇഷ്ടം വിരായി
ഓ, അയ്യോ വീഴും, അങ്ങോട്ട് കയറാതെ വീഴും.
അമ്മ അമ്മ മെന്നിക്കൻ വെന്നിക്ക
തിരിച്ചിറങ്ങ. ആ, മേളി കയറണ്ട, പാ. അയ്യോ പാറ്റയുണ്ട്. നമ്മുടെ പണ്ടത്തെ ആദ്യത്തെ ഷെഡ് ഇവിടെ ആയിരുന്നു കേട്ടോ. ഇവിടെ ഈ ഭാഗത്തായിരുന്നു. ആ കല്ല് കിടക്കുന്ന അത്രയും ഭാഗത്തായിരുന്നു നമ്മുടെ ഷെഡ്. ഈ ഷെഡിന്റെ ബാത്റൂം ആയിരുന്നു അത്. പിന്നെ ഈ വീട് പണിഞ്ഞ് ഇത്രയും പരുവായി കഴിഞ്ഞപ്പം നമ്മളിങ്ങോട്ട് മാറിയിട്ട് അത് പൊളിച്ചു കളഞ്ഞു. ഓ, വെള്ളം കവർ വെച്ചിട്ട് മറച്ചേക്കുമായിരുന്നു. മറച്ചിട്ടൊരു കറുത്ത കവർ വെച്ച് എന്തോ ആ വെള്ളം വെള്ളം മറച്ചിട്ടായിരുന്നു. പിന്നെ അവിടെ ദാ തുണി നനയ്ക്കാനുള്ളൊരു കല്ലൊക്കെ സെറ്റ് ചെയ്ത് ആ ഇവിടെ ആയിരുന്നു ഷെഡ്. അച്ഛൻ്റെയാന്ന് തോന്നുന്നു കേട്ടോ, കൃഷിയാ പയറ്. പക്ഷേ നട്ടതൊക്കെ പന്നി വന്ന് നശിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് കൃഷി ചെയ്യാനൊന്നും പറ്റത്തില്ല. ഇവിടൊക്കെ ഇഷ്ടം പോലെ കൃഷി ചെയ്തിരുന്ന സ്ഥലങ്ങളാണ് ഇവിടെ എല്ലാം. ദോ അവിടെ ഈ ഭാഗങ്ങളിൽ, ദോ അവിടെ എല്ലാം ആ ഭാഗങ്ങളിലെല്ലാം, ദോ അവിടെ എല്ലാം വാഴയും നമ്മുടെ ചീനിയും എല്ലാം കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പന്നി സമ്മതിക്കത്തില്ല. പന്നി നശി എല്ലാം നശിപ്പിച്ച് കളയും. അപ്പം അതുകൊണ്ട് ആരും ഇപ്പം ഇവിടെ അങ്ങനെ കൃഷിയൊന്നും ചെയ്യുന്നില്ല. ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു വാഴയും ചീനിയൊക്കെ കൃഷി. പക്ഷെ പക്ഷെ എന്താ ചെയ്യാ.
അങ്ങനെ ഞങ്ങൾ അച്ഛൻ വന്നപ്പോൾ അകത്ത് കയറി അച്ഛൻ ചോറൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചോറൊക്കെ കഴിച്ചിട്ട് ഇനി ഉറങ്ങാൻ പോവാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ tata, bye bye, see you.
Alright.